സദാസമയവും കുഞ്ഞിനരികിലിരിക്കാനാണ് അശ്വിനിപ്പോൾ ഏറ്റവും ഇഷ്ടം. ജോലിയിൽ നിന്ന് പോലും അവധിയെടുത്ത് ഭാര്യയ്ക്കും മകനുമരികെ അശ്വിൻ ഇരിക്കുമ്പോൾ ആ സ്നേഹവും ലാളനയുമെല്ലാം ആസ്വദിക്കുകയാണ് ദിയയും. ഇപ്പോഴിതാ അതിന്റെ നേർ ഉദാഹരണമായ ഒരു വീഡിയോയാണ് diya മണിക്കൂറുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഓമിക്കുട്ടനരികെ അവന്റെ പാൽമണം ആസ്വദിച്ചും കുഞ്ഞുകയ്യിൽ തൊട്ടും ഉമ്മ വച്ചും തലോടിയും അവനെ കണ്ണെടുക്കാതെ നോക്കിയിരിപ്പാണ് ഇപ്പോൾ അശ്വിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി. ആരുടെയെങ്കിലും ചൂടുപറ്റിയിരിക്കുന്നതാണ് ഓമിക്കുട്ടനും ഇഷ്ടം. അച്ഛന്റെ ചൂട് പകർന്ന് അശ്വിൻ ഇരിക്കുമ്പോൾ ആ കാഴ്ചയാണ് ഈ സമയത്ത് ഏതൊരമ്മയെയും പോലെ ദിയയെയും ഏറ്റവുമധികം സന്തോഷിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടയാൾ നിങ്ങളുടെ കുഞ്ഞിന്റെ അച്ഛനായി ഇരിക്കുന്നത് കാണുന്നത് വളരെ മനോഹരമാണ് എന്ന ക്യാപ്ഷനോടെയാണ് ആ വീഡിയോ diya പങ്കുവച്ചതും. ഇതുപോലൊരു വീഡിയോ ആശുപത്രിയിലായിരുന്ന സമയത്തും diya ഷെയർ ചെയ്തിരുന്നു. കുഞ്ഞിനെ ആദ്യമായി കണ്ടതിന്റെ സന്തോഷത്തിൽ ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെ ഇരിക്കുന്നു, കടിച്ചു തിന്നാൻ തോന്നുന്നു എന്നൊക്കെയാണ് അശ്വിനെ ഉമ്മ വച്ചും തൊട്ടും തലോടിയുമെല്ലാം അശ്വിൻ പറഞ്ഞത്. ആ വീഡിയോ ഏറെ വൈറലാവുകയും ചെയ്തിരുന്നു. കടലമാവ് കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന മധുരമുള്ള മനോഹരമായ ഒരു സ്വീറ്റ് ഡെസേർട്ടാണ് ബൂന്തി. നല്ല മഞ്ഞ നിറത്തിൽ കാണുമ്പോഴേ വാരി തിന്നാൻ തോന്നുന്ന ആ പഞ്ചസാര കട്ടി പോലെയാണ് അശ്വിന് ഇപ്പോഴും തന്റെ മകൻ. അശ്വിന്റെ കുഞ്ഞിനോടുള്ള ആ സ്നേഹം കണ്ട് മനസ്സു നിറഞ്ഞാണ് diya ഓരോ വീഡിയോകളും പകർത്തുന്നത്. ആ കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. അശ്വിന്റെ മുഖത്തെ ആ എക്സൈറ്റ്മെന്റും സന്തോഷവും ദിയയെ കൂടുതൽ ഹാപ്പിയാക്കുകയും ചെയ്യുന്നു. കൺമണിയെ ഉമ്മ വച്ചും ലാളിച്ചും മതിവരാത്ത അശ്വിനെയാണ് വീഡിയോകളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുക. നേരത്തെ കുഞ്ഞുണ്ടായി അവനൊപ്പമുള്ള ആദ്യ രാത്രി എങ്ങനെയായിരുന്നു അശ്വിൻ ഉറങ്ങിയത് എന്ന ചിത്രവും diya പങ്കുവച്ചിരുന്നു. അതേസമയം diya പ്രസവിച്ചിട്ട് പതിമൂന്ന് ദിവസങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കുഞ്ഞ് ജനിച്ച് പത്തു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓമിക്കുട്ടനെ ആദ്യമായി കുളിപ്പിച്ചത്. പിന്നാലെ വയറുനിറയെ പാലും കുടിച്ച് അമ്മയുടെ ചൂടുപറ്റിക്കിടക്കുന്ന ഓമിക്കുട്ടന്റെ കാലുകളുടെ ചിത്രം പങ്കുവച്ച് diya മകന്റെ ആദ്യ കുളിവിശേഷവും ആരാധകരെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന ഓരോ വിശേഷങ്ങളും diya തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഷെയർ ചെയ്യുന്നുണ്ട്. യൂട്യൂബ് വീഡിയോയ്ക്കായി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഒരു താൽക്കാലിക ആശ്വാസമാണ് ഈ ദൃശ്യങ്ങൾ. അക്കൂട്ടത്തിലേക്ക് മകന്റെ ആദ്യ കുളിവിശേഷം എത്തിയപ്പോൾ ആരാധകർ ഏറെ സന്തോഷത്തോടെയാണ് ആ കാഴ്ചകൾ വരവേറ്റത്. യൂട്യൂബ് വീഡിയോയിൽ അത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. സാധാരണ പൊക്കിൾക്കൊടിയൊക്കെ കൊഴിഞ്ഞ് കുളിപ്പിക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുക.
അതിനു മുന്നേ കുളിപ്പിച്ചാൽ പൊക്കിൾക്കൊടിയിൽ വെള്ളം പറ്റാതെ നോക്കണമെന്നും ഡോക്ടർമാർ പറയും. ഓമിക്കുട്ടന്റെ പൊക്കിൾക്കൊടി കൊഴിയും മുന്നെയാണ് ജനിച്ച് പത്താം ദിവസമായതോടെ എണ്ണ തേച്ചുള്ള കുളിയും നടത്തിയത്. എന്തായാലും ഓമിക്കുട്ടനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ താരകുടുംബം മുഴുവൻ കറങ്ങുന്നത് എന്നതാണ് സത്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.